ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ ചില പാകിസ്ഥാൻ പ്രേമികൾക്കൊരു ധാരണയുണ്ട്, ഇത് സ്വതന്ത്ര ഭാരതമൊന്നുമല്ല, ഇത് ഏതാണ്ട് ഇസ്ലാമിക രാജ്യങ്ങളാണോ, പാകിസ്ഥാനോ അഫ്ഗാനോ തുർക്കിയോ ഇറാനോ പലസ്തീനോ ഒക്കെ ആണെന്ന് ഇവരങ്ങ് ധരിച്ചു വെച്ചിരിക്കുവാണ് ഇപ്പോഴും. ഇനിയും ഈ സ്വതന്ത്ര ഭാരതം എന്ത് തന്നെയാണെങ്കിലും അവർക്ക് വിഷയമില്ല. അവരുടെ കോൺസെപ്റ്റിൽ ഇതൊരു ഇസ്ലാമിക രാജ്യമാണ്. അതുകൊണ്ട് അവർക്കിഷ്ടമുള്ളതും അവർക്ക് താല്പര്യമുള്ളതും അവരുടെ മതഗ്രന്ഥങ്ങൾ വിഭാവനം ചെയ്യുന്നതുമായിട്ടുള്ള നിയമങ്ങൾ ഈ നാട്ടിൽ നടപ്പിലാക്കാൻ അവർ അഹോരാത്രം പ്രയത്നിക്കുന്നു. ഒരമ്പലം പൂട്ടിയാൽ, ഒരു ചർച്ച് പൂട്ടിയാൽ, ഒരു ഹിന്ദുവിനെ ഇല്ലാതാക്കിയാൽ, ഒരു ക്രിസ്ത്യാനിയെ ഇല്ലാതാക്കിയാൽ, ഒരു മത വിമർശകനെ ഇല്ലാതാക്കിയാൽ അതൊക്കെ തങ്ങളുടെ ദൗത്യമാണ് എന്നവർ വിശ്വസിക്കുന്നു. നമ്മളിത് ചെയ്യേണ്ടതാണ്, നമ്മളല്ലെങ്കിൽ മറ്റാരും ഇത് ചെയ്യാനില്ല. അതുകൊണ്ട് ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിലായി തീരുന്നതുവരെ നമ്മൾ അമുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യേണ്ടവരാണെന്നും അങ്ങനെ അള്ളാഹു നമ്മളോട് കൽപ്പിച്ച കൽപ്പന നമ്മൾ നിറവേറ്റണമെന്നും അവർ വിശ്വസിച്ചാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കിഷ്ടമില്ലാത്ത ഇസ്ലാമിനെതിരെ എന്തെങ്കിലും സംസാരിച്ച ഒരാളെയും ആരും അംഗീകരിക്കരുത്, അവർക്കത് പിടിക്കില്ല. പ്രത്യേകിച്ച് പൗരത്വ നിയമത്തിനൊക്കെ എതിരെ നമ്മൾ കണ്ടതല്ലേ, ഈ രാജ്യത്ത് ഒരു നിയമവും പരിഷ്കരിക്കാൻ അവർ സമ്മതിക്കില്ല, അവരിറങ്ങിത്തിരിക്കും. ബാബരി മസ്ജിദ് വിഷയത്തിൽ നമ്മൾ കണ്ടു, ഗ്യാൻവാപി വിഷയത്തിൽ നമ്മൾ കണ്ടു, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് നമ്മൾ കണ്ടു, പൗരത്വ ഭേദഗതി നിയമത്തിന് നമ്മൾ കണ്ടു. ഇങ്ങനെ തരാതരം ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാകും അവരെ ഒന്ന് തിരിച്ചറിയാൻ. ഇപ്പോ വിവാദ പരാമർശവുമായി മുസ്ലിം മത നേതാവും ഇത്തിഹാദ് മില്ലത്ത് കൗൺസിൽ മേധാവിയുമായ മൗലാന തൗക്കീർ റാസയുടെ ഒരു പ്രസ്താവനയാണ് സമൂഹ മാധ്യമങ്ങളെ ഇളക്കി മറിച്ചിരിക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥിതിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ, രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്, അദ്ദേഹത്തിന്റെ വാക്കാണ്. മുസ്ലിം യുവാക്കളുടെ നിയന്ത്രണം വിട്ടാൽ രാജ്യത്ത് ആഭ്യന്തര യുദ്ധമാകും നടക്കാൻ പോകുന്നത്. ഇതാണ് തൗക്കീർ റാസ പറഞ്ഞത്. മുമ്പ് ഈ സതിയൊക്കെ നിർത്തലാക്കുന്ന സമയത്ത്, ഞാൻ എവിടെയോ വായിച്ചതാണ് കേട്ടോ, സതിയൊക്കെ നിർത്തലാക്കുന്ന സമയത്ത് ഇവിടെ ബ്രിട്ടീഷ് ഇന്ത്യ ആണല്ലോ, ബ്രിട്ടീഷുകാരോട് വന്ന് ഇതൊക്കെ നടപ്പിലാക്കുന്ന കുറച്ച് പൗരപ്രമുഖരുണ്ടല്ലോ, ഓരോ മതവിഭാഗത്തിനും ഉണ്ടായിരുന്നു ഓരോ സംഘടനയും നേതാക്കളുമൊക്കെ. അവർ വന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ മതത്തിന്റെ നിയമമാണ്, ഞങ്ങളുടെ ആചാരമാണ്. ഭർത്താവ് മരിച്ചാൽ ആ ചിതയിൽ ചാടി ഭാര്യ ആത്മഹത്യ ചെയ്യണം. ചിതയിൽ ചാടി മരിക്കുന്നത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ആചരിച്ചു വരുന്ന രീതിയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് നിർത്തലാക്കാൻ ഒരു പ്രഭുവിനും പറ്റില്ല. അപ്പോ സമർത്ഥനായ ഒരു പ്രഭു ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ബ്രിട്ടീഷ് നേതാവാണ്. സായിപ്പന്മാരല്ലേ, അപ്പ കിട്ടും ഐഡിയാസ്. അപ്പോ സായിപ്പ് പറഞ്ഞത്രേ, ശരി, ഒരാള് ഭർത്താവ് മരിച്ചാൽ ആ ചിതയിൽ ചാടി മരിക്കുന്ന ഭാര്യയുടെ രീതി നിങ്ങളുടെ ആചാരമാണെങ്കിൽ അത്തരം ആചാരങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ കൽത്തുറങ്കിലടയ്ക്കുന്നതാണ് ഞങ്ങളുടെ രീതിയെന്ന്. ഇപ്പോ തൗക്കീർ റാസ പറഞ്ഞത് ഒന്ന് തിരിച്ചു പറഞ്ഞാൽ, മുസ്ലിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത് എന്ന് പറയാൻ ഇത് ഇസ്ലാമിക രാജ്യമല്ല. മുസ്ലിങ്ങൾ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ആ 9-കാരനായ കുട്ടിക്കാലൻ പറഞ്ഞതുപോലെ മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ഇനിയും മുസ്ലിം യുവാക്കളുടെ നിയന്ത്രണം വിട്ടാൽ രാജ്യത്ത് ആഭ്യന്തര യുദ്ധമല്ല ഉണ്ടാകുന്നത്, മുസ്ലിം യുവാക്കളെ കൊണ്ട് ഇന്ത്യയുടെ ജയിലുകൾ നിറയും. ഇതാണ് ഞങ്ങളുടെ ആചാരം, ഇതാണ് ഞങ്ങളുടെ നിയമം, ഇതാണ് ഞങ്ങളുടെ രീതി എന്ന് പറയാൻ നട്ടെല്ലുള്ള സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ് തൗക്കീർ റാസ ഇന്ത്യക്കാരെ പേടിപ്പിക്കാനൊന്നും വരരുത്. ആ രാജ്യത്ത് ആഭ്യന്തര യുദ്ധമാണ് ഉണ്ടാകുന്നതെങ്കിൽ അവരെ പിടിച്ചു കെട്ടാനാണ് ലോകോത്തര സൈന്യമുള്ളത് ഇന്ത്യക്ക്. ലാൽ കൃഷ്ണ അദ്വാനിക്ക് ഭാരതരത്ന നൽകിയതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ ചോദ്യത്തിന് ഉത്തരം നൽകിയതാണ് തൗക്കീർ റാസ. അദ്വാനിക്കാണ് നൽകിയത്, പിടിക്കുവോ പിടിക്കുവോ? ഇനിയും ഇവരിഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും ഒക്കെയാണ് നൽകിയതെങ്കിലൊക്കെ യാസർ അറഫാത്തിനെ വിളിക്ക്, നൽക്, സന്തോഷം. അദ്വാനി മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പടർത്തിയ നേതാവാണ് പോലും. അദ്ദേഹത്തിന് ഭാരതരത്ന നൽകുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല പോലും. ഈ രാജ്യത്തിന്റെ ഏത് തരത്തിലുള്ള പ്രവൃത്തിയെയും ഈ രാജ്യത്തെ സേവിക്കുന്നതിന്റെ പേരിൽ നടക്കുന്ന ഇത്തരം കൃത്യങ്ങളോട് മര്യാദയ്ക്ക് സംയമനം പാലിച്ചു പോകുന്നതായിരിക്കും ഈ രാജ്യത്ത് ഇവർക്ക് കൂടി മര്യാദയ്ക്ക് ജീവിക്കാനുള്ള സുഗമമായ നിലനിൽപ്പിന് നല്ലത്.
അസമത്വത്തിന്റെ രാഷ്ട്രീയമാണ് പോലും ഇന്ന് രാജ്യത്ത് നടക്കുന്നത്. തൗക്കീർ റാസയെ പോലെയുള്ള ആളുകളുടെ രാഷ്ട്രീയം പറയാനില്ലല്ലോ അല്ലെ? അത് ഭയങ്കര സമത്വമാ. ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നടക്കുന്ന ഭരണമാണെങ്കിൽ പറയാനുമില്ല, സമത്വത്തോട് സമരം, സമത്വം. രാജ്യത്ത് അത്തരം ഒരു അന്തരീക്ഷം ഒരുക്കാൻ പ്രയത്നിച്ച വ്യക്തിയാണ് പോലും ലാൽകൃഷ്ണ അദ്വാനി. അദ്ദേഹത്തിന് ഈ ഭാരതരത്ന നൽകുന്നത് ആ പുരസ്കാരത്തെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് പോലും. മുസ്ലിങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ സമാധാനം വാരി വിതറുന്നത്. ആദ്യം പാകിസ്ഥാനിലോ അഫ്ഗാനിലോ എങ്കിലും ഒന്ന് സമാധാനം സ്ഥാപിക്കേ, അത് കഴിഞ്ഞിട്ട് പോരേ ഈ ഗീർവാണമടിക്കല്. ഇപ്പോ മുസ്ലിം യുവാക്കളുടെ ക്ഷമ പരീക്ഷിക്കരുത് പോലും. മുസ്ലിം യുവാക്കളുടെ നിയന്ത്രണം വിട്ടാൽ രാജ്യത്ത് ആഭ്യന്തര യുദ്ധമായിരിക്കും അരങ്ങേറുകയെന്ന്. അതിനെ ഭരിക്കാൻ ആൾക്കാരുണ്ടെന്നേ. മുസ്ലിം തീവ്രവാദികളെ കണ്ടാൽ മുട്ടടിക്കുന്ന ഭരണാധികാരി ഭരിക്കുന്ന ഇന്ത്യയല്ല ഇത്. പുതിയ ഭാരതമാണ്. പുതിയ ഭാരതത്തിന് പുതിയ മുഖമാണ്. നിയമങ്ങൾ നടപ്പിലാക്കാനുള്ളതാണ്, വെറുതെ പേപ്പറിനകത്ത് എഴുതി വായിക്കാനുള്ളതല്ല എന്ന് കാണിക്കാൻ ഒരു ഭരണാധികാരിയുണ്ട് ഈ സ്വതന്ത്ര ഭാരതത്തിന്. മുമ്പും പല തവണ വിവാദ പരാമർശവുമായി രംഗത്ത് വന്ന ഒരു വ്യക്തിയാണ് മൗലാന തൗക്കീർ റാസ. ഉത്തർപ്രദേശിലെ ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ നടന്ന ബുൾഡോസർ ബാബയുടെ ബുൾഡോസർ നടപടിയെയും തൗക്കീർ റാസ എതിർത്തിരുന്നു. കാരണം ഗുണ്ടകളെ അവർക്ക് ആവശ്യമാണ്. ഗുണ്ടകളെ ഇല്ലാതാക്കിയാൽ UP-യിൽ ഇവരുടെ നിയമങ്ങളൊന്നും നടപ്പിലാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് യോഗി ആദിത്യനാഥിനോട് ഇവരുടെ ഒരു തരത്തിലുള്ള വിളച്ചിലും നടന്നിട്ടില്ല. അതുപോലെ ബുൾഡോസർ ഉപയോഗിച്ച് അനധികൃതമായ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്ന സംഭവം മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും അത്തരം നടപടികൾ ആവർത്തിച്ചാൽ രാജ്യത്തെ മുസ്ലിങ്ങൾ തെരുവിലിറങ്ങുമെന്നുമായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ വെല്ലുവിളി. അപ്പോൾ മുസ്ലിങ്ങൾ കെട്ടിപ്പടുത്തുയർത്തിയതെല്ലാം അനധികൃതമാണ് എന്ന് ആർക്കറിയില്ലെങ്കിലും തൗക്കീർ റാസയ്ക്ക് ഉറപ്പുണ്ടല്ലേ? പക്ഷെ എന്ത് ചെയ്യാനാ, അധികാരിയാണെങ്കിലും ശരി, രാഷ്ട്രീയക്കാരനാണെങ്കിലും ശരി, MP ആണെങ്കിലും MLA ആണെങ്കിലും ഇനി ഏതൊരാളാണെങ്കിലും ശരി, BJP കാരനാകട്ടെ, മുസ്ലിം ആകട്ടെ, RSS കാരനാകട്ടെ, പോപ്പുലർ ഫ്രണ്ടുകാരനാകട്ടെ, ആരായിരുന്നാലും ശരി, UP-യിൽ നിയമം തെറ്റിച്ചാൽ നിയമപാലകനറിയാം, ഭരണാധികാരിക്കറിയാം ഒരു സംസ്ഥാനത്തെ എങ്ങനെ ഭരിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. നമ്മൾ കണ്ടതാണ് കനയ്യലാലിന്റെ പ്രശ്നത്തോടുകൂടി.
നൂപുർ ശർമ്മയുടെ വിഷയത്തോടുകൂടി യുപിയിൽ പലതും ഉണ്ടാകുമെന്ന് പറഞ്ഞു, കലാപമുണ്ടാകുമെന്ന് പറഞ്ഞു. ജയിലുകൾ തുറന്നിട്ടു കലാപകാരികളെ കൊണ്ട് നിറയ്ക്കാൻ. നടക്കില്ല യുപിയിലൊന്നും. അതുകൊണ്ട് തൗക്കീർ റാസ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്, വെറുതെ വാഗ്ദാനങ്ങൾ നൽകാനുള്ളതല്ല. അതുകൊണ്ട് ഗുണ്ടായിസം ആര് ചെയ്താലും, രാജ്യത്തിന്റെ ക്രമസമാധാന നില ആര് തകരാറിലാക്കിയാലും ശരി, അവരെ കാണേണ്ടതുപോലെ കാണുക തന്നെ ചെയ്യും. കാണേണ്ടതുപോലെ കാണും, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഇന്ത്യ നിങ്ങളുടെ ഇത്തരം ഗുണ്ടായിസങ്ങൾക്കെതിരെ, നിങ്ങളുടെ ഇത്തരം പേക്കൂത്തുകൾക്കെതിരെ, നിങ്ങളുടെ സ്വേച്ഛാധിപത്യ ഭരണരീതിക്കെതിരെ തീർച്ചയായിട്ടും തുരങ്കം വയ്ക്കുക തന്നെ ചെയ്തിരിക്കും. അതുകൊണ്ട് 1947-ൽ ഭാഗം വാങ്ങി, അവകാശം വാങ്ങി, മതരാഷ്ട്രമുണ്ടാക്കി അള്ളാഹുവിന്റെ രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞുറഞ്ഞു തുള്ളിയിട്ട് ഇപ്പോഴും ഇവിടെ വന്ന് അവകാശം ചോദിച്ച് തള്ളിമറിക്കല്ലേ, തുള്ളിമറിക്കല്ലേ, ഇവിടെ അത് നടക്കില്ല. 158ഓളം മുസ്ലിം രാഷ്ട്രങ്ങൾ ഉണ്ടായിട്ട് ഇപ്പോ അദ്വാനിക്ക് ഒരു പുരസ്കാരം അദ്ദേഹം ചെയ്തതിനുള്ള പരിഗണന നൽകിയപ്പോൾ പറ്റുന്നില്ല അല്ലേ? തെരുവിലിറങ്ങിക്കോ, കൈകാര്യം ചെയ്യാൻ ഇവിടെ നിയമ നടപടികളുണ്ട് കേട്ടോ. നന്ദി.